Hello guys, Kattippara enterprises, ഞാൻ റഫീഖ് കട്ടിപ്പാറ. ഇതാ പുതിയ സ്റ്റോക്ക് കൊടംപുളി ഇതാ കിൻഡൽ കണക്കിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ നാടൻ കൊടംപുളിയാണ്, നമ്മളെ നാട്ടിൽ കൂടെ ഉള്ള നല്ല അടിപൊളി കൊടംപുളി, നല്ല സൈസുള്ള കൊടംപുളി. ഇനി നിങ്ങളുടെ അടുത്ത് ആർക്കും കൊടുക്കാനുണ്ടെങ്കിലും നമ്മളായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നല്ല അടിപൊളി കൊടംപുളി എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമ്മുടെ അടുത്തുണ്ട്. നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ട number nine five three double nine six double two three zero. ഒരു നമ്പറുണ്ട് nine five three double nine six double two three six. ഈ നമ്പറിൽ ഈ കൊടംപുളി കൊടുക്കാനുള്ളവരും ആവശ്യക്കാരും ഞങ്ങളൊരു ബന്ധപ്പെടുക. ഇഷ്ടംമാതിരി കൊടംപുളി, നല്ല ഫസ്റ്റ് ക്വാളിറ്റി അടിപൊളി കൊടംപുളി ഇവിടെ റെഡിയാണ്. Okay, thank you.
സമാധാനായി.
എന്നാ ഞങ്ങൾക്കും കൂടി മുട്ട വറുത്തായിരുന്നു.